ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എ ബി സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു pazhapullisery ഉണ്ടാക്കിയാലോ എന്ന് ഉള്ളൊരാലോചനയിലാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നേന്ത്രപ്പഴം വട്ടത്തിൽ അരിഞ്ഞിട്ടുള്ളത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ശർക്കര, ഉപ്പ്, പച്ചമുളക്, തേങ്ങ, മോര്, പിന്നെ നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് ഉലുവയും കറിവേപ്പിലയും കടുകും ആണ് ആവശ്യമുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ രണ്ട് പച്ചമുളക് കീറിയതും നേന്ത്രപ്പഴവും ഇങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്ക് അപ്പം നമ്മൾ മഞ്ഞളും മുളകും ഒക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടതിന് ശേഷമാണ് വേവിക്കാൻ വെക്കുന്നത്. അത് വെന്ത് വരുമ്പോഴാണ് നമ്മൾ പാകത്തിനുള്ള ഉപ്പും നമ്മൾ കുറച്ച് ശർക്കരയും ചേർത്ത് കൊടുക്കുക. ഞാനെല്ലാം പ്രോസസ്സിങ്ങൊക്കെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അത് ഒന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ്. തേങ്ങയും രണ്ട് പച്ചമുളകും ചീന്തിയതും ഇട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. വേറെ അരപ്പിലോട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇഞ്ചി അങ്ങനെ വെളുച്ചെറിയ ഉള്ളിയൊന്നും ചേർ അങ്ങനെയല്ല, ഇതിനകത്ത് ജസ്റ്റ് തേങ്ങയും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഓരോരോ സ്ഥലത്ത് ഓരോ രീതിയിലായിരിക്കും, പക്ഷേ ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് അരച്ച് വെക്കുമ്പോഴത്തേനും ചെറിയ പഴമായത് നേന്ത്രപ്പഴമായതുകൊണ്ട് അത്ര വേവൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ശർക്കരയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. അത് ഒന്ന് മിക്സായി വരുമ്പോഴാണ് നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് ഒന്ന് കുറച്ചൊന്ന് ആ തേങ്ങയുടെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്നവരെ വെയിറ്റ് ചെയ്യുക. അത് ജസ്റ്റ് അതിനകത്ത് കിടച്ചൊന്ന് കിടന്നൊന്ന് പതച്ച് വരുമ്പോൾ നമ്മൾ മോരൊഴിച്ച് കൊടുക്കുകയാണ്. ഓരോരുത്തർക്ക് മീൻസ് മധുരമാണ് കറിയിൽ മുന്നിട്ട് നിൽക്കണമെങ്കിൽ മോരധികം, പുളി അധികം വേണ്ട, ശർക്കരയാണ് കൂടുതലായിട്ട് വേണ്ടത്. ഇനി പുളിയാണ് കുറച്ച് മുന്നിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത്, അപ്പം നിങ്ങൾ മോര് കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ശർക്കരയാണ് കുറച്ച് മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്, മധുരമാണ് നമ്മളെ കറിയിലുള്ളത്. എന്നിട്ട് അതൊക്കെ വെന്ത് വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുക, കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ കറിവേപ്പിലയൊക്കെ ചേർത്ത് അത് ഒന്ന് പൊട്ടി വരുമ്പോൾ, കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. നല്ല അടിപൊളി pazhapullisery റെഡിയായിട്ടുണ്ട്. ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പക്ഷേ എല്ലാവർക്കും ഈ മധുരമുള്ള കറി ചോറിൻ്റെ കൂടെ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്നാൽ പോലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you. Support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you. Thank you guys. Bye bye.